TG, വലിയൊരു സംഘർഷത്തിൽ നിന്നാണ് പശ്ചിമേഷ്യ ഇപ്പോൾ മാറിയത്. അതായത് ഇസ്രയേൽ, ഇറാൻ, അതിനിടയ്ക്ക് അമേരിക്കയുടെ വക ബങ്കർ ബസ്റ്റർ ബോംബുകൾ, അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇപ്പോൾ ഒടുവിൽ ഇറാൻ ജയിച്ചെന്ന് ഇറാൻ, ഇസ്രയേൽ ആണ് ജയിച്ചതെന്ന് ഇസ്രയേൽ, ഇതെല്ലാം ഇവരെയൊക്കെ ഒതുക്കി അല്ലെങ്കിൽ ഇവരോടൊക്കെ പറഞ്ഞെല്ലാം ക്ലിയർ ചെയ്തെന്ന് ട്രംപ്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. സത്യത്തിൽ ആർക്കാണ് നഷ്ടം ഉണ്ടായത് കൂടുതൽ?
അല്ല, ഇതൊക്കെ ക്ലെയിം ചെയ്യുമല്ലോ. ഒരു യുദ്ധം കഴിയുമ്പോൾ ആരും ഞാൻ തോറ്റുപോയി എന്ന് സമ്മതിക്കില്ല. ഒരു പക്ഷേ അങ്ങനെ സമ്മതിച്ചത് 71-ൽ പാകിസ്ഥാൻ നമ്മുടെ മുമ്പിൽ കീഴടങ്ങി ഒപ്പിട്ടു.
തെളിവായി.
അതിനു മുമ്പ് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ആറ്റം ബോംബ് വീണ് കഴിഞ്ഞപ്പോൾ ജപ്പാൻ അമേരിക്കയ്ക്ക് കീഴടങ്ങി, സറണ്ടർ തന്നെയായിരുന്നു. അങ്ങനെ അപൂർവം ചില അവസരങ്ങളിലല്ലാതെ ഒരു യുദ്ധത്തിലും ആരും ഞാൻ തോറ്റു, മറ്റേ ജയിച്ചു, അല്ലെ ഞാൻ ജയിച്ചു, ഇങ്ങനെ എല്ലാവരും ജയം ക്ലെയിം ചെയ്യും. അതാണ് ഇസ്രായേലിലും ഇറാനിലും സംഭവിക്കുന്നത്. രണ്ടു പേർക്കും ഗണ്യമായ നാശനഷ്ടമുണ്ടായി. ഇസ്രായേലിനും ഉണ്ടായി, ഇറാനും ഉണ്ടായി. ഇറാൻ്റെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഫലപ്രദമായിട്ട് ചെറുക്കാൻ ഇസ്രായേലിന് സാധിച്ചില്ല. അത് ചെറുക്കാൻ പ്രയാസവുമാണ് ഹൈപ്പർസോണിക് മിസൈൽ. അത് ചെറുക്കാനുള്ള ഒരു ആൻറ്റി മിസൈൽ സംവിധാനം ഫുൾ പ്രൂഫായിട്ട് ഇതുവരെ ഒരെണ്ണമൊക്കെയാണ് വരുന്നതെങ്കിൽ ചെറുക്കാൻ പറ്റും. ഇത് ഇവർ ചുമ്മാ കൊട്ടയിൽ നിന്ന് ചൊരിയുന്ന പോലെയാണല്ലോ ഇറാൻ്റെ ആക്രമണം. ഏതെങ്കിലും എവിടെയെങ്കിലും കൊള്ളും എന്നുള്ള രീതിയിൽ. അങ്ങനെ വന്നത് ഇസ്രായേലിന് വലിയ ക്ഷീണമായി. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അതിനു മുമ്പ് തന്നെ നിരന്തരം അവരെ അടിച്ചുകൊണ്ടിരുന്നു. അവരുടെ സേനാനായകന്മാരെ മുഴുവൻ കൊന്നു കളഞ്ഞു, അവരുടെ ശാസ്ത്രജ്ഞരെ കൊന്നു, ഒക്കെ ചെയ്തു. അപ്പോൾ അവർക്കും സാരമായ ക്ഷീണം പറ്റി, ഇവർക്കും ഈ പറഞ്ഞ ക്ഷീണം പറ്റി. അപ്പോൾ ക്ഷീണത്തിൻ്റെ കണക്കേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. തോറ്റു എന്ന് പറയണമെങ്കിൽ ഇറാൻ ഇല്ലാതെയാവണം, അല്ലെങ്കിൽ ഇസ്രായേൽ ഇല്ലാതെയാവണം. ഇപ്പോൾ രണ്ടുപേരും തോറ്റിട്ടില്ല, പക്ഷേ ക്ഷീണം കൂടുതൽ ഇറാനാണ്. അതേസമയം ഇതിനകത്ത് സംഭവിച്ച ഒരു കാര്യം, അമേരിക്ക നമ്മളെ കോപ്പിയടിച്ചു എന്നുള്ളതാണ്. ഭാരതത്തെ കോപ്പിയടിച്ചു. നമ്മളാണ് ഈ ആണവായുധങ്ങളെ ആണവായുധത്തിൽ തൊടാതെ നിർവീര്യമാക്കുന്ന പരിപാടി ഓപ്പറേഷൻ സിന്ദൂറിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്തത് നമ്മളാണ്. ആണവായുധത്തിൽ തൊട്ട് കഴിഞ്ഞാൽ റേഡിയേഷനാകും, പ്രശ്നമാകും. എന്നാൽ ഇതിൻ്റെ ഓപ്പറേഷൻ ബ്ലോക്ക് ചെയ്യുകയും വേണം. എന്ത് ചെയ്യും? സിമ്പിൾ സാമാന്യ ബുദ്ധിക്ക് നമ്മൾ ചെയ്തത് അത് നൂർഖാനിലാണ് ചെയ്തത്. ആണവ കേന്ദ്രത്തിലേക്ക്, ഇത് ഭൂമിക്കടിയിലാണല്ലോ, അങ്ങോട്ട് പോവുകയും അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യുന്ന രണ്ട് ഈ എലി കയറിപ്പോകുന്ന മാതിരിയുള്ള മാളം, ഈ രണ്ട് മാളങ്ങളും ബോംബിട്ടു.
ബോംബിട്ട് കഴിഞ്ഞ് പിന്നെ മാസങ്ങളോ വർഷങ്ങളോ എടുക്കും ഇത് രണ്ടാമത് ഇങ്ങനെ ആക്കാനായിട്ട്. മാത്രമല്ല, ആ ന്യൂക്ലിയർ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ശാസ്ത്രജ്ഞന്മാർ, മറ്റ് ജോലിക്കാർ ആരൊക്കെയാണോ അവർ പോക്കാണ്, അവരെ പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സംവിധാനമാണ് ഫോർദോയിൽ അമേരിക്ക ചെയ്തത്. ബങ്കർ ബസ്റ്റർ ബോംബ് എന്ന് പറഞ്ഞാൽ അവർ ചെയ്തത് എന്താ? ഒരു എൻട്രൻസും ഒരു എക്സിറ്റും ഉണ്ടായിരുന്നു. അവിടെ ഇവർ ബങ്കർ ബസ്റ്റർ ബോംബ് പ്രയോഗിച്ചു. ബട്ട് നൂർഖാൻ പോലെയല്ല ഇറാൻ്റെ ഏർപ്പാട്. ഇറാൻ്റെത് 60 മീറ്റർ താഴെയാണ് കയറിപ്പോകാനുള്ള സ്ഥലം തന്നെ. അപ്പോൾ 60 മീറ്റർ താഴത്തേക്ക് ഇറങ്ങുന്ന ബോംബ് വേണം, അതാണ് ബങ്കർ ബസ്റ്റർ. ഒരെണ്ണം ഇറക്കി അതൊരു 30 മീറ്റർ താഴെ വരെ പോയി അതേ ഹോളിലൂടെ അടുത്ത ബോംബിട്ടു, അത് 60 മീറ്ററിൻ്റെ അവിടെ പോയിട്ട് നാശനഷ്ടം ഉണ്ടാക്കി. പക്ഷേ ഈ നാശനഷ്ടം ഉണ്ടാക്കിയെങ്കിലും അപ്രോച്ചിലാണ് നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. Nuclear facility is intact. Now how to deal with that? ഒരു തേർഡ് ടണൽ കുഴിക്കേണ്ടി വരും. ഇറാനുള്ള കോംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ, ഇറാൻ്റെ ഈ ന്യൂക്ലിയർ സംവിധാനം ഫൊർദോ എന്ന് പറയുന്നത് മാത്രം ഒരു റോക്കട്ട് സ്റ്റേഷനാണ്. അതായത് പാറ തുരന്ന്, ഭൂമിക്കടിയിൽ പാറ തുരന്ന് അകത്തേക്ക് പോയിട്ട് അവിടെയാണ് ഈ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേറൊരു എൻട്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്, ഒരുപാട് ഡ്രില്ലിങ് അത് ഇതൊക്കെ ചെയ്യേണ്ടി വരും. അതാണ് ഈ അമേരിക്കൻ പെൻറ്റഗണിൻ്റെ ലീക്ക് ചെയ്ത പേപ്പറൊക്കെ വരുന്നത്. അവരെ നിർവീര്യമൊന്നും ആക്കിയിട്ടില്ല, ഒരു 4-5 മാസത്തേക്കൊന്ന് മാറ്റി വെപ്പിച്ചു. 4-5 മാസം വീണ്ടും ഇവർക്ക് ഡ്രില്ല് ചെയ്ത് കയറാനുള്ള സമയമാണ് ഈ 4-5 മാസം. ഇത് കൂടാതെ വേറൊരു അഭ്യൂഹമല്ല, JD Vance തന്നെ അത് കൺഫേം ചെയ്തു. ഇവരുടെ കയ്യിൽ 400 ചില്ലാനും കിലോ സമ്പുഷ്ട യുറേനിയം ഇറാൻ നേരത്തെ അവിടെ നിന്ന് മാറ്റിയിരുന്നു ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക്. അപ്പോൾ ഇനി അതെവിടെയായിരിക്കുന്നത്? അത് ഇറാൻ എന്ത് ചെയ്യാൻ പോകുന്നു? അത് നിസ്സാര സംഗതിയല്ല. അതൊരു 10 or 15 atom bomb ഉണ്ടാക്കാനുള്ള സാധനമുണ്ട് 400 കിലോ യുറേനിയം എന്ന് വെച്ചാൽ. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് ഇറാൻ്റെ വിജയമായിട്ട് മാറിയെന്ന് വരാം. അങ്ങനെ ചെയ്യാതിരുന്നാൽ ഇറാൻ്റെ പരാജയമായിട്ട് വരാം. ഇപ്പോൾ എന്തൊക്കെ ന്യായം പറഞ്ഞു കഴിഞ്ഞാലും അമേരിക്കയും ഇസ്രായേലും ആഗ്രഹിക്കുന്നതും പ്രവർത്തിക്കുന്നതും എങ്ങനെയെങ്കിലും ഖമേനിയെ ഒഴിവാക്കുക. ഖമേനിയെ ഒഴിവാക്കാൻ എളുപ്പമാണ്, കൊന്നുകളഞ്ഞാൽ മതി, അതിനുള്ള പ്രാപ്തിയൊക്കെ അവർക്കുണ്ട്. ബട്ട് ഖമേനിയെ കൊന്നുകളഞ്ഞാൽ ഇറാനിലെ ആൾക്കാരുടെ സിമ്പതി മുഴുവൻ ഖമേനിയുടെ നേർക്കാവും. അപ്പോൾ ഒരു അധികാര കൈമാറ്റം നടക്കില്ല. ഖമേനി 3 പേരുടെ പേരെഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതിലൊരാളായിരിക്കും വരുന്നത്, അതിതിലും വഷളാകും. അതുകൊണ്ട് ഇസ്രായേലും അമേരിക്കയും തീരുമാനിച്ചു ഖമേനിയെ ഇപ്പോൾ കൊല്ലുന്നില്ല എന്ന് തീരുമാനിച്ചു.